അബ്ദുൾ റഹീമിനെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ 34 കോടി രൂപ സമാഹരിച്ചത് സിനിമയാകുന്നു. ഡൽഹി മലയാളിയായ ഷാജി മാത്യു ആണ് സിനിമ നിർമ്മിക്കുന്നത്. 34 കോടി പുണ്യമാണ് യഥാർത്ഥ കേരള സ്റ്റോറിയെന്ന് ഷാജി മാത്യു പ്രതികരിച്ചു. ഒരാൾ പൊക്കം, ഒഴിവു ദിവസത്തെ കളി എന്നീ സിനിമകളുടെ നിർമ്മാതാവാണ് ഷാജി മാത്യു. 18 വർഷമായി സൗദി ജയിലിൽ മരണം കാത്തുകിടക്കുന്ന അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ കേരളക്കര ചേർന്നാണ് 34 കോടി രൂപ പിരിച്ചെടുത്തത്. ഇന്നലെ വൈകിട്ടോടെ 34.45 കോടി രൂപയാണ് പിരിച്ചത്. 34,45,46,568 രൂപയാണ് പിരിച്ചത്. 31,93,46,568 രൂപ അക്കൗണ്ടുകൾ വഴിയും 2.52 കോടി പണമായും ലഭിച്ചു. ആഘോഷങ്ങളും യാത്രകളും മാറ്റിവെച്ചാണ് നാട്ടുകാർ റഹീമിന് വേണ്ടി ഒന്നിച്ചത്. ആദ്യഘട്ടം കിട്ടിയത് 5 കോടിയിൽ താഴെയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടാണ് 30 കോടി സമാഹരിച്ചത്. 2006-ൽ 15 വയസ്സുള്ള സൗദി പൗരൻ അനസ് അൽ ഷഹ്രി മരിച്ച കേസിലാണ് ഫറോക്ക് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന് സൗദി കോടതി വധശിക്ഷ വിധിച്ചത്. അന്ന് 24 വയസ്സ്. തലയ്ക്ക് താഴെ ചലനശേഷിയില്ലാത്ത അനസിനെ പരിചരിച്ചിരുന്നത് റഹീമായിരുന്നു. റഹീമിന്റെ സ്പോൺസറായ ഫായിസ് അബ്ദുള്ളയുടെ മകനാണ് അനസ്. 2006 ഡിസംബറിൽ ഡ്രൈവർ വിസയിൽ സൗദിയിലെത്തിയതിന്റെ 28-ാം ദിവസം അനസുമായി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുമ്പോഴായിരുന്നു ജീവിതം കുരുക്കിയ സംഭവം നടന്നത്. ഗതാഗത നിയമം ലംഘിച്ച് വാഹനം ഓടിക്കാനുള്ള അനസിന്റെ ആവശ്യം റഹീം നിരാകരിച്ചു. അനസ് റഹീമിന്റെ മുഖത്തേക്ക് തുപ്പി. ഇത് തടയുമ്പോൾ അനസിന്റെ കഴുത്തിലെ ജീവൻ രക്ഷാ ഉപകരണത്തിൽ റഹീമിന്റെ കൈത്തട്ടി. തുടർന്ന് അനസ് മരിച്ചു. abdul rahim സൗദിയിലെ ബന്ധു മുഹമ്മദ് നസീറിനെ വിളിച്ചു. ഇരുവരും പോലീസിനെ വിവരമറിയിച്ചു. റഹീമിന് വധശിക്ഷയും നസീറിന് 10 വർഷം തടവും കോടതി വിധിച്ചു. നസീർ ശിക്ഷ കഴിഞ്ഞ് നാട്ടിലെത്തി. ഏറെക്കാലത്തെ അപേക്ഷയ്ക്ക് ശേഷമാണ് 15 ദശലക്ഷം റിയാൽ നൽകിയാൽ മാപ്പ് നൽകാമെന്ന് അനസിന്റെ കുടുംബം അറിയിച്ചത്. അതേസമയം റിയാദിലെ ജയിലിലുള്ള അബ്ദുൾ റഹീമിനെ നാട്ടിലെത്തിക്കാൻ നിയമസഹായ സമിതി ഊർജിത ശ്രമം തുടരവേ ഇന്നലെ രാത്രി റഹീമിന്റെ ഫറോക്കിലെ വീട്ടിലെത്തി Boby Chemmanur. നാട്ടിലെത്തുന്ന അബ്ദുൾ റഹീമിനായി ഒരു കടയിട്ട് നൽകുമെന്നും boche ഉമ്മ ഫാത്തിമയെ സാക്ഷിയാക്കി പ്രഖ്യാപിച്ചു. ആദ്യം റഹീമിനെ തന്റെ റോൾസ് റോയ്സ് കാറിന്റെ ഡ്രൈവറാക്കാനാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ രക്ഷപ്പെടുത്തിയയാളെ കഷ്ടപ്പെടുത്താതെ സംരക്ഷിക്കണമെന്ന നിർദ്ദേശങ്ങളോട് കൂടി അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനത്തിൽ എത്തിയതെന്നും ബോബി പറഞ്ഞു. ഉമ്മ സന്തോഷത്തോടെയിരിക്കുക, നമ്മൾ കൂടെയുണ്ട്. ജയിൽ മോചിതനായി തിരിച്ചുവരുന്ന അബ്ദുൾ റഹീമിന് എന്റെ റോൾസ് റോയ്സ് കാറിന്റെ ഡ്രൈവറായി നിയമിക്കാനായിരുന്നു ആലോചന. പിന്നെ അത് മാറ്റി അബ്ദുൾ റഹീമിന് ഒരു കട ഇട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. boche ടീയുടെ ഹോൾസെയിൽ കട ഇട്ടു നൽകും. എന്നിട്ട് അദ്ദേഹത്തെ ഒരു പാർട്ട്ണറാക്കി മാറ്റുകയാണ്. ഇനി കടയും നോക്കി ഉമ്മയുടെ കൂടെ അദ്ദേഹം ഇരിക്കട്ടെ, ബോബി പറഞ്ഞു. boche ലക്കി ഡ്രോയിലൂടെ അടുത്ത ദിവസങ്ങളിൽ ലഭിക്കുന്നത് വലിയ തുകയായിരിക്കും. ഇത് ഞാൻ എടുക്കില്ല. പകരം അബ്ദുറഹീമിന് ഒരു കടയിട്ട് നൽകും. ബാക്കി തുക മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കും. ഇന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ ഉദ്ദേശിച്ചിരുന്നതല്ല. ഇന്നാട്ടുകാരുടെ സ്നേഹമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നുവെന്നും boche പറഞ്ഞു.
അബ്ദുൾ റഹീമിന്റെ ബന്ധുക്കളെയും അദ്ദേഹം ഈ കുടുംബത്തെ രക്ഷിക്കാനായി 34 കോടി സ്വരൂപിക്കാൻ മുന്നിട്ടിറങ്ങിയ bocheയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ അഭിനന്ദന പ്രവാഹമാണ്. പ്രവാസിയായ ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാചക യാത്ര സംഘടിപ്പിച്ചിരുന്നു. വ്യക്തിപരമായി 1 കോടി രൂപയും അദ്ദേഹം കൈമാറി. bocheയുടെ ഇടപെടലിലൂടെ സംഭവത്തിന് വാർത്താ പ്രാധാന്യം ലഭിക്കുകയും സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വരികയും ചെയ്തു. മൂന്നാഴ്ചയോളം സമയമെടുത്താണ് നാട്ടിലെയും വിദേശത്തെയും സന്നദ്ധ പ്രവർത്തകരും സംഘടനകളും 34 കോടി രൂപ സമാഹരിച്ചത്. News desk, Keralakaumudi.